സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജനങ്ങളുടെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിക്കെതിരെയും അതുപോലെ തന്നെ ഈ നന്ദനക്കെതിരെയും സിജോക്കെതിരെയുമാണ്. അതായത് ഭയങ്കര പ്രതിഷേധമാണ്. ഏത് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാലും ഏത് പോള് നോക്കിക്കഴിഞ്ഞാലും നന്ദന അതുപോലെ സായി സിജോ ഈ മൂന്നെണ്ണത്തിനും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കിപ്പോഴും ശരിക്കും സഹതാപമാണ് തോന്നുന്നത്, സഹതാപം. അതായത് ഇവന്റെയൊക്കെ വിചാരം, ഇവൻ എന്താ പറഞ്ഞത്, ജിന്റോനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല, ജിന്റോനെ ഞാൻ കുഴി തോണ്ടി പുറത്തിടും, അതായത് ജിന്റോന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വലിച്ചു കീറും ഇവിടുന്ന്, നാണോ മാനോ ഉളുപ്പും ഉണ്ടടാ സായി നിനക്ക്, നീ ഇനി വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് കൃത്യമായിട്ട് ചിന്തിച്ചിട്ട് ഇനി ഇവനെതിരെ വീഡിയോ ചെയ്, അതാ നിനക്ക് നല്ലത്. അല്ലാതെ നീ ഇനി ഒരു തേങ്ങാക്കൊലിയും ഇവിടെ പൊട്ടിക്കാൻ പോകുന്നില്ല മോനെ സായി, ഒരു തേങ്ങാക്കൊലിയും നീ പൊട്ടിക്കാൻ പോകുന്നില്ല. അതായത് നീ വിചാരിക്കുന്നത് എന്താണ്, ഞങ്ങളുടെ മൂന്ന് പേരുടെയും കോംബോയാണ് ബിഗ് ബോസിനെ പിടിച്ചു നിർത്തുന്നത്, ബിഗ് ബോസിനെ പിടിച്ചു നിർത്തുന്നതെന്ന്. ഒരു കാര്യത്തിൽ എനിക്ക് സഹതാപമുണ്ട്. അതായത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അതൊന്നിനും ഉപയോഗിക്കാതെ വല്ലവൻ്റെ ഈ ആങ്ങള സ്നേഹവും പിടിച്ച് നടന്ന നന്ദന, അതായത് നന്ദനക്ക് ആ സ്നേഹം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നന്ദനെ വീഴ്പ്പിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് 10 ലക്ഷം എടുത്തോടാം, അതുപോലെ തന്നെ നിനക്ക് വീട് വെച്ച് തരാം, നിനക്ക് ഐഫോൺ മേടിച്ചു തരാം എന്നുള്ള പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയതിൽ ഇവന്മാരുടെ ഒരു ഗൂഢാലോചനയുണ്ട്. ഇവന്മാർക്ക് പെങ്ങൾ സ്നേഹമെന്നോ അല്ലെങ്കിൽ വേറൊരു സ്നേഹമെന്നോ ഒരു തേങ്ങാക്കൊലിയില്ല. അത് എന്ന് പറയുന്ന ഇവന്മാരുടെ ഒരു കളി തന്നെയാണ്. അതായത് ഇവന്മാരുടെ ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിജോ എന്ന് പറയുന്നവൻ അവൻ്റെ ഒരു എന്താ പറയുക, കൊച്ചേ കൊച്ചേ ഇത് കേൾക്കുമ്പം തന്നെ നമുക്ക് അറപ്പ് വരും എന്നുള്ളതാണ്. അതായത് എന്താ ഇവനൊക്കെ കരുതിയിരിക്കുന്നത്? ഇന്നലെ ഇവന്മാർ ബിഗ് ബോസിനെയല്ല പ്രേക്ഷകരെയാണ് ഇന്നലെ ഇവർ വഞ്ചിച്ചത്. ഈ വഞ്ചകന്മാർ, അതായത് ഈ സിജോനെയും അതുപോലെ തന്നെ നന്ദനേനെയും പിന്നെ എന്ന് പറഞ്ഞ സായിനെയും, ഈ മൂന്നെണ്ണം കൂടി ഇന്നലെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരെയാണ് വഞ്ചിച്ചത്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ കാണാനിരിക്കുന്ന പ്രേക്ഷകരെ എൻ്റെ കിറ്റ് വേണമെങ്കിൽ വലിച്ചു കീറൂ, വേണമെങ്കിൽ വലിച്ചു കീറൂ എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് എണ്ണം, അതായത് മൂന്ന് എണ്ണമാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ ഇതുവരെ ഒരു സീസണിൽ പോലും എന്തോരം കോംബോ കളിച്ചിട്ടുണ്ടെങ്കിലും എന്തോരം ഇത് കളിച്ചിട്ടുണ്ടെങ്കിലും ഒരാൾ പോലും ഇമ്മാതിരി തോന്നിയവാസം കളിച്ചിട്ടില്ല. പക്ഷെ ഈ മൂന്ന് എണ്ണം ഇവിടെ കിടന്ന് കളിച്ചത്, അതായത് ഒരു കാലത്തും അത് മറക്കാൻ പറ്റൂല എന്നുള്ളതാണ്. സിജോ എന്ന് പറയുന്നവന് കുറച്ചെങ്കിലും മൂളയുണ്ട് എന്ന് കരുതി, അതായത് അവൻ ബിഗ് ബോസിനെ സ്നേഹിച്ചവനാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നമുക്കെല്ലാവർക്കും തെറ്റിപ്പോയി. അവൻ ആദ്യം മുതൽ ഇവിടെ വന്നത് എന്ന് പറഞ്ഞ കള്ളക്കളി കളിക്കാൻ വേണ്ടി മാത്രമാണ്. ആദ്യത്തെ ടാസ്ക് മുതൽ തുടങ്ങിയ കള്ളക്കളിയാണ് അവൻ്റെത്. അവൻ വെറും കള്ളത്തരത്തിലൂടെ ജയിക്കണമെന്ന് മാത്രമാണ് അവൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് ഇന്നലെ എല്ലാം പൊട്ടിത്തകർന്നു പോയത്. ഇവൻ്റെ ആരാധകരും ആർമികളും മൊത്തത്തിൽ ഇന്നലെ ആ ഒരൊറ്റ ഷോ കൊണ്ട് എല്ലാവരും ഓടി ഒളിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ സിജോ എന്ന് പറയുന്നവൻ്റെ ഈ നാലാംകിട പരിപാടി കൊണ്ട് ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പെങ്ങള് കുട്ടിക്കളിയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള എന്താ പറയേണ്ടത് സായി കൃഷ്ണന്റെ ഈ കൂടെ നിന്നിട്ടുള്ള ഈ എന്താ പറയുക ഈ ജിന്റോനെ ഉണ്ടാക്കും എന്ന് കരുതിയിട്ട് ഈ ഇവന്മാർക്കറിയില്ലേ ജിന്റോക്കുള്ള പവർ? ഇവന്മാർക്ക് കുറച്ചെങ്കിലും ചിന്തിച്ചാ പോരെ. ശരിക്കും നല്ല അരിയണ്ണൻ്റെ അവസ്ഥ കാണുമ്പോലേ എനിക്ക് കരച്ചിലാണ് വരുന്നത്. അതായത് എല്ലാം നശിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇരുത്തമുണ്ട്. അതായത് ഇന്ന് നന്ദനയും കൂടി പോന്നു എന്ന് പറഞ്ഞപ്പോഴ് ഇയാളുടെ മനസ്സെല്ലാം പതറിപ്പോയി. പക്ഷെ അതൊക്കെ തട്ടിപ്പാണ്. എന്താണെന്ന് വെച്ച് ഇയാൾക്കറിയാം നന്ദന പോകുമെന്ന്, നന്ദന പോകണമെന്ന ഇയാളുടെ ആഗ്രഹം. അതായത് ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ദനേനെ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടല്ലേ 10 ലക്ഷം തരാം, എനിക്ക് ഇത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദനേനെ വെറുതെ അവിടെ കൂട്ടി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇവന്മാർക്കൊരു തേങ്ങാക്കൊലിയില്ല നന്ദനയായിട്ട്. നന്ദനയായിട്ട് അങ്ങനെ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാർ ഇമാതിരി തോന്നിവാസത്തിന് ഒരിക്കലും നിൽക്കില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇത് ജീവിതത്തിൽ കിട്ടിയൊരു വലിയൊരു ചാൻസാണ്. പക്ഷെ അതും ഇതുപോലെ വന്നിട്ട് ഈ സായിൻ്റെയും അതുപോലെ തന്നെ ഇവൻ്റെയും ഈ സിജോയുടെയും വലയിൽ വീണു. പല പ്രാവശ്യം jinto പറഞ്ഞു കൊടുത്തു, മോളെ ഇത് അപകടമാണ്, ഇവന്മാരെ വിശ്വസിക്കരുത് എന്ന്. ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? നേരെ സായിൻ്റെ അടുത്ത് കൊടുക്കും. അതായത് സായി ചേട്ടാ, സായി ചേട്ടാ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയും. അവിടെ എത്തിയിട്ട് സായി വന്നിട്ട് പറയും, നീ ഇമാതിരി പണിയെടുക്കണ്ട. അതായത് ഇവന്മാർ എന്തിനാ ഇവിടെ വന്നത് എന്ന് പോലും മറന്നുപോയിരിക്കുന്നു. ഈ തീപ്പൊരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുവന്ന തീപ്പൊരിയും കൊണ്ടുവന്നത്, അതായത് ഈ ആശുപത്രിയിൽ നിന്നൊക്കെ കയറി വരുമ്പോഴും നമ്മളൊക്കെ വിചാരിച്ചു ഇവന് ഭയങ്കര സഹതാപ തരംഗായിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇപ്പോഴെല്ലാവരും റോക്കിനെയാണ് ഇന്നലെ മുതൽ സ്നേഹിക്കാൻ തുടങ്ങിയത്. അതായത് ഈ സിജോയ്ക്ക് രണ്ട് കിട്ടേണ്ടത് തന്നെയാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. ഒരാൾക്ക് പോലും ഇപ്പോൾ സിജോനോട് സിമ്പതിയോ ഇല്ലെങ്കിൽ ഒരു സ്നേഹമോ ഇല്ല. എന്തുകൊണ്ടാണ്? അവൻ ബിഗ് ബോസിലെ പ്രേക്ഷകരെ വഞ്ചിച്ചവനാണ്. പ്രേക്ഷകരെ അവൻ വഞ്ചിച്ചു എന്നുള്ളതാണ്. സായി കൃഷ്ണന്റെ കാര്യം വിട്. സായി കൃഷ്ണൻ ഇവിടെ വന്നിരിക്കുന്നത് ജാസ്മിനെ സേവ് ചെയ്യാനാണ്. ജാസ്മിനെ കപ്പടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെയോ കെയർ ഓഫിൽ ഇവിടെ വന്നെയാണ്. അല്ലാതെ സായി കൃഷ്ണൻ വന്നിരിക്കുന്നത് അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല. അയാൾക്ക് പ്രത്യേകമായിട്ടൊരു ദൗത്യമുണ്ട്. പക്ഷെ സിജോയ് എന്ന് പറയുന്നവൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലും മറന്നുപോയിട്ട് ഇവൻ ജനങ്ങളെ വഞ്ചിച്ചു. ഇന്നലെ ഇവൻ ആ ഗെയിമിൽ കളിച്ച കള്ളക്കളിയുണ്ടല്ലോ, ഒരിക്കലും ഒരു മലയാളികൾക്ക് പോലും, അതായത് ഒരു ബിഗ് ബോസ് പ്രേക്ഷകർക്ക് പോലും സഹിക്കാൻ കഴിയാത്തതാണ്. അമ്മാതിരി തോന്നിയവാസാണ് ഇന്നലെ അവൻ കളിച്ചത് ആ ഒരു അവസാനത്തെ ടാസ്കിൽ. അതായത് നന്ദന എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പോയിന്റ് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് മുതലും ഇവിടെ കോംബോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ സീസൺ മുതൽ അഞ്ചാമത്തെ സീസൺ വരെയും കോംബോയി ഉണ്ടായിട്ടുണ്ട്. ഇമ്മാതിരി തോന്നിയവാസം കളിക്കയില്ല. പക്ഷെ അവർ ഗെയിമിൽ കൃത്യമായിട്ട് ഗെയിം കളിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ മാത്രമാണ്, ഇതിനു മുന്നേയും നമ്മൾ കണ്ടിട്ടുണ്ട് ജാസ്മിൻ കളിച്ച തോന്നിയവാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും ഒരു മടങ്ങും കൂടി കൂടെയുള്ളതായിരുന്നു ഇന്നലെ കളിച്ച ഈ പിന്നെ സിജോയ് അടക്കം കളിച്ച ഒരു നാറിത്തരം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇന്ന് ലാലേട്ടൻ്റെ അടുക്കുന്ന് നല്ലോണം കിട്ടാനും പോകുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അത് മാത്രവുമല്ല, ഇന്ന് നന്ദന പുറത്തു പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ തേഞ്ഞ് ഒട്ടാൻ പോകുന്നത്. ഇന്നലെയും കൂടി ഇവന്മാർ പറയുന്നത് ഉറക്കത്ത് എന്താണെന്ന് വെച്ചാൽ നോറ പോകും, ശ്രീതു പോകും, അത് കഴിഞ്ഞാൽ ഋഷി പോകും, അത് കഴിഞ്ഞാൽ jinto പോകും, ഞങ്ങളൊക്കെ ടോപ്പ് 5-ലാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ കപ്പടിക്കുന്നത് മറ്റേ ഇവനായിരിക്കും, നമുക്കതിൻ്റെ പെർസെൻറ്റേജ് കൊണ്ടുപോകാം. ഇവന്മാർ ഭയങ്കര ഉള്ളിലൂട്ട കളിയാണ്. ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വീതിച്ചെടുക്കാം, അത് തന്നെയാണ് ഇവന്മാരുടെ കളി. അതുകൊണ്ട് ഇന്നലെ ഇവന്മാർ ഒരു നാറിത്തരം ചെയ്തു. അതായത് നന്ദനയെ കൊണ്ട് ജിന്റോനെ ആക്രമിക്കാൻ നോക്കി. അതായത് നന്ദനെ കൊണ്ട് ജിന്റോനെ ആക്രമിക്കുക, jinto തിരിച്ചാക്രമിച്ചു കഴിഞ്ഞാൽ അത് ഗുരുതരമാകുമെന്ന് ഇവന്മാർക്കറിയാം. അതിനു വേണ്ടിയിട്ട് ഇവന്മാർ നോക്കി നിന്നു എന്നുള്ളതാണ്. അത്രമാത്രം മനസ്സിൽ കുഷ്ഠമുള്ള വിഷമുള്ള ടീമുകളാണ് ഇവന്മാർ. ഈ 3 എണ്ണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നന്ദനക്ക് മനസ്സിലാവും. നന്ദനൊക്കെ കൃത്യമായിട്ട് നന്ദനൻ്റെ ആ ഫ്ലെക്സ് വെച്ച നാട്ടുകാരില്ലേ, ആ ഫ്ലെക്സ് എടുത്തിട്ട് ഇന്നലെ ഓടയിലെറിഞ്ഞു എന്നാ പറയുന്നത്. അതായത് നാട്ടുകാർ ഫ്ലെക്സ് എടുത്തിട്ട് ഓടയിൽ എറിയണമെങ്കിൽ ഇത് എത്രമാത്രം ഇവിടെ ബിഗ് ബോസിൽ വെറുപ്പിച്ചിട്ടുണ്ടാകും മനസ്സിലാക്കണം നിങ്ങൾ. അവന്മാരൊക്കെ ഇപ്പൊ jinto ഫാൻസായിട്ട് മാറിയിട്ടുള്ളത്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ജിന്റോക്ക് കിട്ടിയിരിക്കുന്ന കയ്യടിന്നില്ലേ, അതായത് സിജോ എന്ന് പറയുന്നവന്റെ ആർമിക്കാർ പൂട്ടിപ്പോയി, അതുപോലെ തന്നെ ഈ നന്ദന എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുടെ ഫ്ലക്സെല്ലാം വെച്ച് അവന്മാർ പൂട്ടിപ്പോയി. പിന്നെന്ന് പറയുന്നത് സായിക്ക് പിന്നെ ആളേ ഇല്ല. അതായത് ഇവിടെ വന്നേരം മുതൽ ജാസ്മിനോട് എല്ലാ കാര്യവും പറഞ്ഞ് അന്ന് മുതൽ സായി ഇങ്ങനെ എന്താ പറയേണ്ടത് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കലാന്ന്. ഇയാൾ എന്തൊരു മനുഷ്യനാണ്. ഇയാളുടെ എനിക്ക് തോന്നുന്നത് എന്താ അറിയാ, ബിഗ് ബോസ് തന്നെ ഇയാൾക്ക് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഇയാളുടെ ചില സമയത്തുള്ള ആ നിസ്സഹായനായിട്ടുള്ള നിൽപ്പും ആ ഉണങ്ങിച്ചുരുണ്ട മുഖവും ഇതൊക്കെ കാണിച്ചിട്ടില്ലേ ഒരു മാതിരി എന്നാ പറയേണ്ടത്, ഈ എനിക്കതൊന്നും പറയാൻ കഴിയുന്നില്ല. അമ്മാതിരി തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കലാണ് ഇയാൾ ഒട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.